നമസ്കാരം. 2022-ൽ നാഷണൽ ക്രൈം റെക്കോർഡൻസ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ 1,64,033 പേർ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ 7.1% വർധനവ്. മൊത്തം ജനസംഖ്യയിൽ 1 ലക്ഷം പേരിൽ 12 പേര് ആത്മഹത്യ ചെയ്യുന്നു. ബഹുഭൂരിപക്ഷം ആത്മഹത്യകളും മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലാണ്. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ആകെ ജനസംഖ്യയിൽ ഏതാണ്ട് 26% പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബ പ്രശ്നങ്ങളെന്നും റെക്കോർഡിൽ എടുത്തു പരാമർശിക്കുന്നുണ്ട്. വളർന്നു വരുന്ന മറ്റു പ്രശ്നങ്ങളും ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ട്. തൊഴിലില്ലായ്മയും മഹാമാരി മൂലമുണ്ടായ തൊഴിൽ സംരംഭ തകർച്ചയും ആണത്. അതിശയിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ ആത്മഹത്യ ചെയ്ത ആളുകളിൽ ബഹുഭൂരിപക്ഷവും പുരുഷന്മാരാണെന്നാണ്. 1,18,979 പുരുഷന്മാർ രാജ്യത്താകമാനം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത പുരുഷന്മാരിൽ ഏറെയും ദിവസവേതനക്കാരും സ്വയതൊഴിൽ ചെയ്യുന്നവരും കർഷക മേഖലയിൽ ജോലി ചെയ്യുന്നവരും ആയിരുന്നു. ഈ മേഖലകളിലെ സാമ്പത്തിക പിന്നോട്ടടിയായിരുന്നു അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. സ്ത്രീകളിലെ ആത്മഹത്യക്ക് കാരണം പ്രധാനമായും വൈവാഹികപരമായ കാരണങ്ങളായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീധന സംബന്ധമായ കാരണങ്ങൾ. പാശ്ചാത്യ രാജ്യങ്ങളിലെ സ്ത്രീകളെ അപേക്ഷിച്ച് സ്വയം പര്യാപ്തതക്കുറവും ലിംഗവിവേചനവും ഇന്ത്യൻ സ്ത്രീകളിൽ വൈവാഹിക ബന്ധങ്ങൾ ഇടുങ്ങിയതും അരോചകവുമായി മാറി. 18 മുതൽ 45 വയസ്സിനുള്ളിൽ ഉള്ളവരായിരുന്നു ആത്മഹത്യ ചെയ്തവരിൽ ഭൂരിപക്ഷവും. അവരിൽ ഏതാണ്ട് 13,039 പേരോളം വിദ്യാർത്ഥികളായിരുന്നു. ആത്മഹത്യ ചെയ്തവരുടെ വരുമാന നിലവാരം എടുത്താൽ വാർഷിക വരുമാനം 1 ലക്ഷത്തിന് താഴെയുള്ളവരായിരുന്നു എല്ലാവരും. ഓരോ വർഷവും ഈ ശതമാന നിലവാരം വർദ്ധിക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്തവരുടെ പ്രശ്നങ്ങളെക്കാൾ അതിനുള്ള കാരണങ്ങളിൽ സാമ്യതകൾ കണ്ടെത്തി പരിഹരിക്കുന്നതാണ് ആത്മഹത്യയുടെ നിരക്ക് കുറയ്ക്കാനുള്ള ഫലപ്രദമായ മാർഗം. ചെന്നൈയിൽ തുടക്കമിട്ട സപ്ലിമെന്ററി പരീക്ഷാ സമ്പ്രദായം സ്കൂൾ കുട്ടികളുടെ ആത്മഹത്യാ നിരക്ക് ഒരുപാട് കുറച്ചു എന്ന് തെളിയിച്ചു. അതേപോലെ അപകടകരമായ കീടനാശിനികളുടെ വിൽപ്പന നിയന്ത്രിച്ചുകൊണ്ട് കേരളവും മറ്റൊരു മോഡലിൽ പരീക്ഷണം നടത്തി വിജയിച്ചു. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് മദ്യവിൽപ്പന ചെയ്യുന്നത് നിയമം മൂലം നിരോധിച്ചു. തിരിച്ചറിയാനാകാത്തതും ചികിത്സ ലഭിക്കാത്ത മനോരോഗ അവസ്ഥകളും ആത്മഹത്യാ നിരക്ക് വളരെയധികം വർദ്ധിപ്പിക്കും. ജനറൽ ഡോക്ടർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകി ആത്മഹത്യാ പ്രവണതയുള്ളവർക്ക് പ്രത്യേക ചികിത്സ ഉറപ്പാക്കാൻ പുതിയ നയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് മുന്നേറ്റങ്ങളുണ്ടായി. ഇങ്ങനെ വിവിധ പദ്ധതികളുടെ ഗ്രാമനഗര സംസ്ഥാന ഭേദമില്ലാതെ രാജ്യത്തിലുടനീളം ആത്മഹത്യാ നിരക്ക് കുറയ്ക്കാനുള്ള നടപടികൾ WHOയുടെ നേതൃത്വത്തിലും നടന്നു വരുന്നു. മെന്റൽ ഹെൽത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പുതിയ തലമുറയെ ആരോഗ്യമുള്ള മനസ്സിനും ശരീരത്തിനും ഉടമകളാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. വിഷമം വന്നാൽ കരഞ്ഞു തീർക്കുക, സന്തോഷം വന്നാൽ ചിരിച്ചു തീർക്കുക, പറയാനുള്ളത് പറഞ്ഞു തീർക്കുക, ജീവിതത്തിൽ ചെയ്യാനുള്ളത് ചെയ്തു തീർക്കുക, ജീവിതം ആസ്വദിക്കുക. Web desk Tatwamayi News.
Powered by Demos Furniture, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.